ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിൽ മഴ തന്നെ ആയിരിക്കില്ലേ? ആർക്കും ഒരു ആപത്തും വരാതിരിക്കട്ടെ, ദുആ ചെയ്യുക. അതുപോലെ നിങ്ങളും നമുക്കും വേണ്ടി ദുആ ചെയ്യുക. അത്രയും ശക്തമായ മഴയും കാറ്റൊക്കെയാണ്. പിന്നെ വേറെന്താ വിശേഷം? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, സന്തോഷം കേട്ടോ. പിന്നെ നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്നും പറയുന്ന പോലെ ഞാൻ ഒരു ഡ്രസ്സിനെ കുറിച്ച് തന്നെ പറയാത്തതെന്താ വെച്ചാൽ, നമ്മളൊരു ഡ്രസ്സിനെ കുറിച്ച് പറയുമ്പോൾ പിന്നീട് വേറെ ഒന്നായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അടിപൊളി എല്ലാ തരത്തിലുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്, നല്ല വെറൈറ്റി കളറിൽ. പിന്നെ എന്താ പറയുക, ടോപ്പുണ്ട്, ജീൻസ് ഉണ്ട്, ജഗിൻസ് ഉണ്ട്, പലാസോ ഉണ്ട്, പാർട്ടി വെയർ ഉണ്ട്, അബായ ഉണ്ട്, ഹിജാബുണ്ട്, ടോപ്പുണ്ട്, പിന്നെ അതിനനുസരിച്ചിട്ടുള്ള പാന്റുകളുണ്ട്, പിന്നെന്താ അബായകളുണ്ട്, ഗൗണുണ്ട്, പിന്നെ അബായ കഫ്താൻ മോഡൽ ഗൗണ് വരാറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കോട്ട് സെറ്റ് വരാറുണ്ട്. അതുപോലെ പാകിസ്ഥാൻ സൂട്ട്, ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റ് വരാറുണ്ട്. പാകിസ്ഥാൻ സൂട്ട് റെഡിമെയ്ഡും വരാറുണ്ട്, മെറ്റീരിയലും വരാറുണ്ട്. പാകിസ്ഥാൻ സൂട്ട് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന സാധനമാണ് കേട്ടോ. അതെന്തായാലും മാക്സിമം 12 ദിവസമൊക്കെ എടുക്കും കിട്ടാൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, അത്യാവശ്യം 100 രൂപയൊക്കെ വരുന്നുണ്ട്. ചിലതിന് 90, 95 വരുന്നത്. അപ്പോൾ നല്ല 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 കളക്ഷനാണ് കേട്ടോ വരുന്നത്. പാകിസ്ഥാൻ സൂട്ടൊക്കെ പിന്നെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന മെറ്റീരിയലാണെങ്കിലും റെഡിമെയ്ഡാണെങ്കിലും സൽവാർ സെറ്റ് അടിപൊളി കളക്ഷനാണ്, നല്ല വെറൈറ്റി കളറിലൊക്കെയാണ് വരുന്നത്. പിന്നെന്താ പറയുക, പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 2000-ന്റെ മുകളിലുള്ള ഡ്രസ്സൊക്കെ വരാറുണ്ട്. അടിപൊളി ഗൗണ് വരാറുണ്ട്. വെറൈറ്റി മോഡലിൽ ഗൗൺ ഒരുപാട് വരാറുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് വന്നിട്ട് വോയിസ് ഇട്ട് പേര് വന്ന് പറയണം കേട്ടോ. വോയിസ് ഇട്ടിട്ട് എന്നാലേ ഞാൻ നമ്പർ സേവ് ചെയ്ത് വെക്കുള്ളൂ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് സ്റ്റാറ്റസ് കൂടെ കാണാം. ഞാൻ പുതിയ മോഡലൊക്കെ ഇടുന്നത് സ്റ്റാറ്റസ് ഇടാറുണ്ട്, അതിന്റെ റേറ്റും കൊടുക്കാറുണ്ട്, സൈസും കൊടുക്കാറുണ്ട് അതിൽ. അപ്പം താല്പര്യമുള്ളവർ അങ്ങനെ വന്ന് കണ്ടാൽ മതി. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ. പിന്നെ DTDC വഴിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഞാൻ പറഞ്ഞിട്ടും. DTDC ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലയെന്ന് പറഞ്ഞാൽ പിന്നെയും വന്ന് ചോദിക്കും എന്നോട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫുള്ളും കാണുന്നുണ്ടാവില്ല വീഡിയോ എന്നാണ്, സ്കിപ്പ് അടിച്ച് പോകുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ DTDC office നിങ്ങളെ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊന്ന് അന്വേഷിക്കുക കേട്ടോ, തീരെ വാങ്ങാത്തവർ. കാരണം അവർ ചിലപ്പോൾ കൊണ്ടുത്തരൂല, ചിലപ്പോൾ ഫോൺ വിളിച്ചിട്ട് പോയി എടുക്കാൻ പറയും. അപ്പം ദൂരെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി വരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം കേട്ടോ. DTDC free ആണെങ്കിൽ പോസ്റ്റ് വഴി വരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പം മാക്സിമം 80 രൂപയൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, കേരളത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ കിട്ടുമെന്നാണ് ഞങ്ങൾ പറയൽ. ചിലത് ചില കമ്പനീൻ്റെ ഒക്കെ 3 ദിവസം 4 ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ചിലതൊന്നും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഉള്ളത് തുറന്ന് പറഞ്ഞാലെന്താ. അപ്പോൾ പിന്നെ ഇതിന് കുറച്ച് നിയമവശങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളിതിന്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വന്നാൽ ഞാൻ വാട്സപ്പിൽ വന്നാൽ പറഞ്ഞു തരാം. തീരെ അറിയാത്തവർക്കൊക്കെ വന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഏതൊക്കെയാണ്. ചിലർ ചോദിക്കും നമുക്ക് സൈസ് കൊള്ളൂല്ലെങ്കിൽ തിരിച്ച് കിട്ടുമെന്നൊക്കെ. അതൊന്നും കിട്ടൂല കേട്ടോ. കാരണം സൈസ് നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങളെ സൈസ് നിങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അത് കൊള്ളുന്നില്ല എന്ന് പറഞ്ഞാൽ തിരിച്ച് കിട്ടൂല, കമ്പനി തരൂല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ സംശയമുള്ളവർ ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഈ പ്രസവിച്ച പ്രഗ്നൻ്റൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ കുറച്ച് തടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക, നമ്മൾ സൈസൊന്ന് കൂട്ടിയെടുത്താൽ മതി. സൈസ് കൂട്ടിയെടുത്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി, സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം പിന്നെ ആ വിഷയം വരുന്നില്ലല്ലോ. പറയാൻ പറ്റില്ല, എന്താ വെച്ചാൽ ചില കമ്പനീൻ്റെ സൈസ് ചിലപ്പോൾ